ഇനി അല്പം അടിക്കണമെങ്കിൽ ബിവറേജസിൻ്റെയോ അല്ലെങ്കിൽ ബാറിൻ്റെയോ മുന്നിൽ പോയി ക്യൂ നിൽക്കണ്ട, ആരും കാണുകയുമില്ല. നമ്മൾ ഇരിക്കുന്നിടത്ത് ഓർഡർ ചെയ്താൽ മദ്യം. കുടിയന്മാരുടെ ആവശ്യം പരിഗണിച്ച് മദ്യവിൽപ്പന ഓൺലൈനാക്കാൻ ബിവറേജ് കോർപ്പറേഷൻ ശുപാർശ ചെയ്തു സർക്കാരിനോട്. ഇതിനാവശ്യമായ മൊബൈൽ ആപ്പ് നിർമ്മിക്കാനുള്ള ശ്രമം നടന്നു വരികയാണെന്നാണ് ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. മദ്യം ഡെലിവറി ചെയ്യാൻ swiggy താല്പര്യവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും മദ്യം കിട്ടില്ല. അതിനല്പം നിബന്ധനകളൊക്കെ ഉണ്ട്. അതായത് ഇരുപത്തിമൂന്ന് വയസ്സ് പൂർത്തിയായവർക്ക് മാത്രമേ നൽകൂ. അങ്ങനെയാണ് bevco ശുപാർശ ചെയ്തിരിക്കുന്നത്. തിരിച്ചറിയൽ കാർഡ് പരിശോധിച്ച് വയസ്സ് എത്രയെന്ന് ഉറപ്പിക്കും. മൂന്ന് ലിറ്റർ വരെ ഒരേ സമയം ഓർഡർ ചെയ്യാൻ പറ്റും. മദ്യവിതരണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം വിതരണ കമ്പനികൾക്കായിരിക്കും. കൂടുതൽ കമ്പനികൾ രംഗത്തെത്തിയാൽ ടെൻഡർ വിളിക്കാനാണ് തീരുമാനമെന്ന് bevco എം ഡി ഹർഷിത അട്ടല്ലൂരി വ്യക്തമാക്കി. കഴിഞ്ഞ മൂന്ന് വർഷമായി സർക്കാരിന് ഇതുമായി ബന്ധപ്പെട്ട് ശുപാർശ നൽകുന്നുണ്ട്. അനുകൂലമായ തീരുമാനമുണ്ടായാൽ ഉടൻ വാതിൽപ്പടി മദ്യവിതരണം ആരംഭിക്കുമെന്നാണ് അവർ പറയുന്നത്. ഇത് കച്ചവടം പൊടി പൊടിക്കും, ഒരു രക്ഷയുമില്ല. ആരും അറിയാതെ നമ്മൾ ഇരിക്കുന്നിടത്ത് മദ്യം കിട്ടുകയാണെങ്കിൽ കുടിയുടെ ആസക്തി അല്പം കൂടും, കുടിയന്മാർക്ക് സന്തോഷവുമാകും. ആരുടെയും കയ്യും കാലും പിടിക്കാതെ ക്യൂവിൽ തിരക്ക് കൂട്ടാതെ ഇടിയും തള്ളുമേൽക്കാതെ സാധനം കയ്യിൽ കിട്ടും. കുപ്പി മാത്രമല്ല, ടച്ചിങ്സും അതിൻ്റെ കൂടെ ഓർഡർ ചെയ്യാം. കുടിക്കാൻ വെള്ളവും ഗ്ലാസും വരെ ഓർഡർ ചെയ്താൽ നമ്മൾ ഇരിക്കുന്നിടത്ത് കാൽച്ചൂട്ടിൽ വരും. ഇതൊരു ഭാഗ്യം. ഇതാണ് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത്. ഇപ്പോഴാണ് യഥാർത്ഥ ഗോഡ്സ് ഓൺ കൺട്രി ആയത്. ഇനി ഇതും പറഞ്ഞ് മെത്രാന്മാരും വൈദികരും ഒന്നും സമരവുമായി രംഗത്ത് ഇറങ്ങരുത്. അവരെ വിശ്വസിക്കാൻ പാടില്ല. ഏതു നേരത്തും മദ്യം കൂടുതൽ ഒഴിക്കുന്നുവെന്നും ഒഴുക്കുന്നുവെന്നും കുടിയന്മാർ കൂടുന്നുവെന്നും ഒക്കെ പറഞ്ഞ് അവര് കൊടിയും പിടിച്ച് രംഗത്ത് വരും. ഹോട്ടലിൽ പോയിരുന്ന് കുടിച്ച് ബഹളമുണ്ടാക്കി പോലീസിനും നാട്ടുകാർക്കും പണിയാകാതെ വീട്ടിലിരുന്ന് കഴിക്കാൻ സൗകര്യമൊരുക്കുകയാണ് ഇതിലൂടെ പിണറായി സർക്കാർ ചെയ്യുന്നത്. ഇതുകൊണ്ട് രണ്ട് കാര്യങ്ങളിലാണ്, രണ്ടല്ല അനേകം കാര്യങ്ങളിലാണ് ലാഭം. കാരണം കച്ചവടം കൂടും, ക്യൂ കുറയും, വരുമാനം കൂടും, ഏറെ ചെറുപ്പക്കാർക്ക് ഇതുകൊണ്ട് ഇത് കൊണ്ടു കൊടുക്കുന്ന ഇനത്തിൽ ജോലിയാകും, അവർക്കും വരുമാനം കിട്ടും. ഡെലിവറി വണ്ടികൾക്ക് പെട്രോൾ അടിക്കാൻ പമ്പുകളിലും തിരക്കാകും, അവിടെയും കച്ചവടം കൂടും, ടച്ചിങ്സിനും കച്ചവടം പൊടി പൊടിക്കും. എന്തിനേറെ മൊത്തത്തിൽ ജഗപുകയാകും. അപ്പോൾ പിണറായി സർക്കാരിന് കുടിയന്മാരുടെ വക ബിഗ് സല്യൂട്ട്.